യു കെ ജി ഉദയ് ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറു വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ school, Pookkottumpadam.
Chokkad G U P, Uthirampoyil G M L P സ്കൂളുകൾക്ക് നൽകിയ വാക്ക് പാലിച്ച് എ പി അനിൽകുമാർ എം എൽ എ. ഈ അധ്യയന വർഷം സ്കൂളുകൾക്ക് ബസ് കൊടുക്കുമെന്ന് പറഞ്ഞ വാക്കാണ് പാലിച്ചത്. രക്ഷിതാക്കളും അധ്യാപകരുടെയും കുട്ടികളുടെയും സാന്നിധ്യത്തിൽ ഉതിരമ്പൊയിൽ സ്കൂളിൽ വെച്ച് എം എൽ എ ബസ് ഓടിച്ച് ഉദ്ഘാടനം ചെയ്തു.
വളരെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം പോലെയാണ് പ്രവേശനോത്സവമൊക്കെ നടത്തിയത്. പ്രവേശനോത്സവത്തിന് അന്ന് ഞാൻ പല സ്കൂളിലും പങ്കെടുക്കുമ്പോൾ പോകുന്ന വഴി ഓരോ സ്കൂളുകളിലും ഒട്ടനവധി വാഹനങ്ങളും ആളുകളും രക്ഷിതാക്കളും ഒക്കെ ഒരു ഓണം പോലെ, പെരുന്നാൾ പോലെ ഇന്ന് പ്രവേശനോത്സവങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം നമ്മുടെ കുട്ടികളാണ് നമ്മുടെ പ്രതീക്ഷ എന്ന് എല്ലാവരും ഒരുപോലെ മനസ്സിലാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് പഞ്ചായത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, സംസ്ഥാന ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. എം എൽ എ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഞാനിതുപോലെ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ അന്ന്
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷത്തോളം രൂപ ഓരോ ബസ്സുകൾക്കും ചെലവഴിച്ചാണ് ബസ് വാങ്ങിയത്. ഇതോടെ യാത്രാ സൗകര്യം എളുപ്പമായതിനാൽ ഇനിയും കുട്ടികളുടെ എണ്ണം കൂടാനിടയാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഉതിരമ്പൊയിൽ സ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട് നിന്ന സ്ഥാപനത്തിൽ ഇപ്പോൾ ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഉതിരമ്പൊയിൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, മെമ്പർമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, സി എച്ച് ഷൌക്കത്ത്, റഷീദ വൈദ്യർ, കെ ഷാഹിന ഗഫൂർ, ഷാനി ബഷീർ, പ്രധാനാധ്യാപകൻ റോയ മാത്യു, P T A president E K Ameen, M A Hameed, V Anshab തുടങ്ങിയവർ സംബന്ധിച്ചു. ചോക്കാട് ജി യു പി സ്കൂളിൽ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും എൽ എസ് എസ് വിജയികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Headmaster C Balabhaskaran, panchayat vice president Sreekala Janardhanan, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് മെമ്പർമാരായ റഷീദ വൈദ്യർ, M Anwar, K Shahina Gafoor, P T A president P Siddique, M T A president Khairunnisa, അധ്യാപകരായ സുനീറ, ഫാത്തിമ സുഹ്റ എന്നിവർ സംസാരിച്ചു. എൽ എസ് എസ് വിദ്യാർത്ഥികളെയും പരിശീലനം നൽകിയ അധ്യാപികയെയും യോഗത്തിൽ അനുമോദിച്ചു. സന്തോഷത്തിന് മാറ്റുകൂട്ടുവാൻ മുഴുവൻ രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും പി ടി എയുടെ വക പായസ വിതരണവും നടത്തി. ഞങ്ങൾക്ക് കളിക്കാൻ ഒരു പന്ത് കൂടി തരുമോ എന്ന് എം എൽ എയോട് ആവശ്യപ്പെട്ട കുട്ടിക്ക് പന്തിനാവശ്യമായ പണം നൽകി സന്തോഷിപ്പിച്ചിട്ടാണ് എം എൽ എ മടങ്ങിയത്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.